ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു മിനി ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഞാനാണെങ്കിൽ രാവിലെ ആണെങ്കിൽ പച്ചരിയും ഉഴുന്നും വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. പിറ്റേന്നത്തേന് എന്താ പറയുക, ഇഡലിക്കോ ദോശയ്ക്കോ ആക്കാമെന്ന് കരുതി. അപ്പം ഞാൻ ആദ്യമേ ഉഴുന്നാണ് ഇട്ട് അരയ്ക്കുന്നത്. ഇപ്പം ഏകദേശം സമയം ഒരു എട്ടര ആയി കാണും. അപ്പം ഞാൻ ഈ എട്ടര ആയപ്പോഴാണ് ഈ അരിയൊക്കെ ഒന്ന് അരച്ച് വെക്കുന്നത്. ഉഴുന്ന് ഞാൻ ആദ്യമേ ഇട്ട് അരയ്ക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ പച്ചരിയും അരയ്ക്കും. എന്നിട്ടത് വേറെ കലത്തിലോട്ടാക്കും. അതാണിപ്പോൾ ചെയ്യുന്നത്. എന്തായാലും നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്താ എന്താ പറയുക, നല്ലപോലെ പേസ്റ്റാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം മാവ് ഞാൻ അങ്ങനെ പുളിക്കാൻ മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് പോയി കിടന്നുറങ്ങി. ഉറങ്ങി രാവിലെ ഒരു അഞ്ചര ആയി കാണും. അഞ്ചര ആയപ്പോൾ ഞാൻ ഉണർന്നു. അപ്പം പുറത്ത് നല്ല തണുപ്പാണ്. അപ്പം എനിക്കൊന്ന് പുറത്തിറങ്ങി നിൽക്കാൻ തോന്നി. അപ്പം കുറച്ച് പുറത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഞാൻ നേരെ കിച്ചണിലേക്ക് വന്നു. കിച്ചണിലേക്ക് വന്നു എന്നിട്ട് ഇഡലിപ്പാത്രം വെച്ചു. അതിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് തട്ട് വെച്ച് കൊടുത്തിട്ട് ഇനി മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. മാവ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിനി മൂടി വെച്ചിട്ട് നമുക്കൊന്ന് ആക്കിയെടുത്താൽ മതി. പിന്നെ ഇഡലിക്ക് കറിയായിട്ട് ഞാൻ ചമ്മന്തി ആക്കിയിട്ടുണ്ടായിരുന്നു, സാമ്പാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡലിയും ചമ്മന്തിയും സാമ്പാറും ആയിരുന്നു. കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഞാൻ വീഡിയോയിൽ ഇൻവോൾവ് ചെയ്തിട്ടില്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതും ഒന്നും. പിന്നെ കറി ഉണ്ടാക്കുന്നതും കാണിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ രാവിലെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വേഗം ചെയ്യുമായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഷൂട്ട് ചെയ്യാനൊന്നും ഒത്തില്ല. പിന്നെ എനിക്ക് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പ്ലേറ്റും പിന്നെ കറി വെച്ച പാത്രങ്ങളും ഒക്കെ. അപ്പോൾ അതെല്ലാം ഞാൻ കഴുകി മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പാത്രം കൂടും, പിന്നെ ഒരു ബുദ്ധിമുട്ടാകും, പിന്നെ സ്മെല്ലാവും കാര്യങ്ങളൊക്കെ ആവും. എനിക്കതൊട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതെല്ലാം കഴുകി മാറ്റും. എന്നിട്ട് പിന്നെ ഉച്ചയ്ക്കത്തെ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആക്കത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കി വെക്കുമ്പോഴത്തേനും പകുതി പണി കഴിയും. അല്ല ഇങ്ങനെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇരട്ടിയുടെ ഇരട്ടി പണിയാവും. അപ്പം എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടനെ ഈ ഒരു പണി തീർക്കുക, പിന്നെ അടുത്ത ലഞ്ചിനുള്ള പ്രിപ്പറേഷൻ നോക്കുക. നിങ്ങളിപ്പോൾ വിചാരിക്കും രണ്ട് പേരല്ലേ ഉള്ളൂ, എന്തിനാ ഇത്രയും പാത്രങ്ങളെന്ന്. രാവിലെ ഏട്ടൻ രാവിലെ വെളുപ്പിനെ ഡ്യൂട്ടിക്ക് പോവും. അപ്പം ഞാൻ ടിഫിൻ പോലെ ആക്കി കൊടുക്കും. മുട്ട പുഴുങ്ങിയത് വേറൊരു പ്ലേറ്റ് പാത്രത്തിൽ, പിന്നെ നട്ട്സും ബദാമും ഒക്കെ വേറൊരു പ്ലേറ്റിൽ. അപ്പം അങ്ങനെ കൊടുത്തു വിടുമ്പം അപ്പം എക്സ്ട്രാ പാത്രമാവും. അത് കൊണ്ടുവന്നിട്ട് ഞാനിതുപോലെ ഇതുപോലെ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കഴുകി വെക്കും. അതാണ് ഇത്രയും പാത്രങ്ങൾ. പിന്നെ ചായ അനത്തിയതിൻ്റെ പാത്രം, പിന്നെ ഗ്ലാസ്, അങ്ങനെ കുറച്ചധികം ഉണ്ടായിരുന്നു.
എന്തായാലും ഞാൻ വേഗം കഴുകി വെച്ചിട്ട് നമുക്ക് ബാക്കി കാണാം. പാത്രമെല്ലാം കഴുകി വെച്ചപ്പോഴത്തേനും ഏട്ടൻ പച്ചക്കറിയൊക്കെ ആയിട്ട് വന്നു. ബ്രോക്കോളിയും ക്യാരറ്റും എല്ലാം ഉണ്ടായിരുന്നു, സവാളയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ഏട്ടൻ്റെ അടുത്ത്, ഇത് എവിടുന്ന് വാങ്ങിച്ചതാ, വിലക്കുറവുണ്ടായിരുന്നോ, പിന്നെ എത്ര രൂപയായെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഉച്ചക്കത്തേക്കുള്ള ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻ ആക്കുമായിരുന്നു. ബ്രോക്കോളി എടുത്തിട്ടുണ്ട്, ഏട്ടൻ കൊണ്ടുവന്നതല്ല എടുത്തേ. നേരത്തെ ഒരു ബ്രോക്കോളി ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ എടുത്തു. ഏകദേശം അതൊന്ന് ഇച്ചിരി ഒന്ന് വാട്ടം വന്നു തുടങ്ങിയിട്ടുണ്ട് ബ്രോക്കോളിക്ക്. അപ്പോൾ അത് അതെടുക്കാമെന്ന് കരുതി ആ ബ്രോക്കോളി എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ബീൻസ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ഫ്രൈ പോലെ ആക്കി എടുക്കാമെന്ന് കരുതി ഉച്ചക്കത്തേന്. പിന്നെ പാവയ്ക്ക മെഴുക്കുവരട്ടിയും കൂടെ ആക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ പാവയ്ക്ക മെഴുക്കുവരട്ടി എന്ന് പറഞ്ഞാൽ ഒട്ടും ഇഷ്ടമല്ല, ഇത് ഭയങ്കര ഒരു കയ്പ്പാണ്. അപ്പോൾ ഞാൻ പാവയ്ക്ക ഒരു മൂന്ന് നാല് പാവയ്ക്ക മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴെങ്കിലും ഒന്ന് ആക്കാമല്ലോ എന്ന് കരുതി ഇപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കുറച്ച് മതിയല്ലോ ഞങ്ങൾക്ക്. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. ഇത് നല്ല കടും പച്ച കളറിലുള്ള പാവയ്ക്കയാണ്, ഭയങ്കര കയ്പുള്ള പാവയ്ക്കയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത്ര കയ്പൊന്നും ഇല്ലായിരുന്നു. ഉണ്ടാക്കി വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനധികം കഴിക്കത്തില്ല പാവയ്ക്കയൊന്നും, ഇതിന് നല്ല ഗുണമുള്ളതാണെന്നാണ് പറയുന്നത്. പക്ഷെ എന്നാലും എനിക്കിതിൻ്റെ കയ്പ് കാരണം ഒട്ടും ഒക്കത്തില്ല, തീരെ ഇഷ്ടമല്ല. പിന്നെ ഏട്ടൻ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചോളും. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി ഏറെ സവാള ഇടുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആ കയ്പ് അങ്ങനെ അറിയാണ്ടിരിക്കാനായിട്ടാണ് ഇച്ചിരി ഏറെ സവാള ഇടുന്നത്. അപ്പം ഒരു അത്ര കയ്പ് തോന്നിക്കത്തില്ല. പിന്നെ ഒരു പച്ചമുളകും ഇച്ചിരി മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ഞാനങ്ങ് സ്റ്റവിലോട്ട് വെക്കും. അപ്പം എന്താ പറയുക, ഒന്ന് ഇച്ചിരി ഒന്ന് എന്താ പറയുക, നല്ലപോലെ മൂത്തിട്ടൊരു പരുവത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നമുക്ക് ഇതരിഞ്ഞിട്ട് ബാക്കി കാണാം. നമ്മുടെ പാവയ്ക്ക മെഴുക്കുപുരട്ടി ഏകദേശം ഒന്ന് ആയി വരുന്നുണ്ട്. ഒന്ന് ഇച്ചിരിയും കൂടെ ഒന്ന് ഫ്രൈ ആവണം. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അടുക്കി പിടിക്കാണ്ടിരിക്കാനായിട്ട് കുറച്ചും കൂടെ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒന്ന് കരിയാണ്ടിരിക്കാനായിട്ട്. അപ്പോൾ അത് അവിടെ കിടക്കട്ടെ. അപ്പോഴത്തേനും നമ്മുടെ നേരത്തെ അരിഞ്ഞു വെച്ച ബ്രോക്കോളി, കിഴങ്ങ്, പിന്നെ ക്യാപ്സിക്കം, ബീൻസ്, സവാള ഇതെല്ലാം കൂടെ നമുക്ക് അതൊന്ന് എന്താ പറയുക, ഒന്ന് ഫ്രൈ പോലെ ആക്കി, ഒന്ന് വേവിച്ചിട്ട് ഫ്രൈ പോലെ ഒന്ന് ആക്കി എടുക്കണം. അപ്പം എൻ്റെ ഏകദേശം പണിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഞാനാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് മറന്നുപോയേ വീഡിയോ എടുക്കണമെന്നുള്ളേ. അപ്പോൾ ബ്രോക്കോളി ഫ്രൈ ഇതെല്ലാം കൂടെ ചെയ്ത് ഞാൻ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, ഞാൻ മറന്നുപോയി. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നുണ്ട്, വീഡിയോ എടുക്കുക, ക്യാമറ ഓൺ ചെയ്യണമെന്നുള്ളതൊക്കെ ഞാനങ്ങ് മറന്നുപോയി. അപ്പോൾ എന്താ പറയുക, ഞാൻ മീൻ വറക്കുന്നുണ്ട്. ഈ മീനുണ്ടല്ലോ, എൻ്റെ ഫ്രണ്ട് നാട്ടിൽ നിന്ന് വന്നപ്പം ഞങ്ങൾക്ക് കൊണ്ടു തന്നതാണ്.
അപ്പോൾ ഉണക്കമീനാട്ടോ, മത്തി. അപ്പോൾ അതും കൂടെ എന്താ പറയുക വറക്കാമെന്ന് കരുതി. അപ്പം ഉണക്കമീനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ പിന്നെ പണിയെല്ലാം കഴിഞ്ഞു, ഉച്ചക്കത്തെ ലഞ്ചെല്ലാം കഴിഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ വന്നു, ഞാൻ ഫുഡൊക്കെ കൊടുത്തു. ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഏട്ടൻ ഇനി വീണ്ടും ഡ്യൂട്ടിക്ക് പോകണം. അപ്പം ഞാൻ വിചാരിച്ചു മധുരക്കിഴങ്ങ് കൊണ്ടുവന്നത് ടിഫിനാക്കിയിട്ട് എന്താ ലഞ്ച് ബോക്സിൽ ഇട്ടിട്ട് അങ്ങ് അങ്ങനെ പുഴുങ്ങിയിട്ട് കൊടുത്തു വിടാമെന്ന് കരുതി. അപ്പം ഞാനൊരു കലം എടുത്തിട്ട് ഇത് പുഴുങ്ങാൻ വെക്കുന്നുണ്ട്. മധുരക്കിഴങ്ങ് മാത്രമല്ല ചെറുപയറും കൂടെ ഞാൻ കുക്കറിലിട്ട് വിസിലടിച്ച് പുഴുങ്ങി അതും കൊടുത്തു വിടും. ഈ സമയത്ത് ഞാൻ ചെറുപയർ കഴുകിയിട്ട് അത് കുതിർക്കാനായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുന്നുണ്ട്. ഈ സമയം ഞാൻ പോയി ഫുഡ് എടുത്ത് കഴിച്ചിട്ട് പിന്നെ വന്നു. എന്നിട്ടാണിത് എന്താ കുക്കറിലിട്ട് വിസിലടിപ്പിച്ചത്. അപ്പം ഏട്ടന് പോണം എന്ന് പറഞ്ഞപ്പോഴത്തേനും എൻ്റെ എന്താ പറയുക വീഡിയോ എടുക്കലൊന്നും നടന്നില്ല, എല്ലാം ചടുപുടേന്നായിരുന്നു. പിന്നെന്താ ലഞ്ച് കഴിക്കുന്നതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ മധുരക്കിഴങ്ങ് ഏകദേശം ആയിട്ടുണ്ട്. അത് ഞാൻ എന്താ പറയുക പൊളിച്ച് ടിഫിൻ ബോക്സിലോട്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഏകദേശം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ടിഫിനിലേക്കൊന്ന് ആക്കണം. ചെറുപയർ ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് വിസിലാക്കാനായിട്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ നാളികേരം ഒന്ന് ചിരകുന്നുണ്ട്, ആ പയറിലേക്കൊന്ന് ഇടാനാണ്. പിന്നെന്താ അപ്പം എൻ്റെ വേഗം എൻ്റെ പണി തീർത്തിട്ട് ബാക്കി കാണാം. നാളികേരം തിരുമ്മിയപ്പോഴത്തേനും നമ്മുടെ പയറ് ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ നാളികേരം തിരുമ്മിയത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി ഇച്ചിരി ഉപ്പും ചേർത്തിട്ട് ഒന്ന് ഇളക്കും. ഇളക്കിയിട്ട് അത് ഇതാ ഈ സൈഡിലൊരു പാത്രം വെച്ചിട്ടില്ലേ അതിലേക്ക് ആക്കിയിട്ട് അങ്ങനെ കൊടുത്തു വിടും. പിന്നെ വാട്ടർ ബോട്ടിലുണ്ട്, അതിൽ ചൂടുവെള്ളം നല്ലപോലെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതും കൊടുത്തു വിടും. പിന്നെ വരുന്നത് ഒരു ആറു മണി സമയത്താണ്. അപ്പോൾ ആ ഒരു സമയത്ത് വിശക്ക വിശ വിശക്കുമല്ലോ, അപ്പം ഇത് കഴിക്കുമ്പോഴത്തേനും പിന്നെ ആ ഒരു വിശപ്പങ്ങ് മാറും. അങ്ങനെ ഞാൻ കൊടുത്തുവിടും. എന്നും ഇങ്ങനെയാണ് ചെയ്യുന്നത്. സമയം ഇപ്പം ഏകദേശം ഒരു രണ്ട് ഇരുപതായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാനാണെങ്കിൽ ഒരു ഫ്രൂട്ട് എടുത്ത് കട്ട് ചെയ്യുന്നുണ്ട്, മുസാമ്പിയാണ്. അപ്പോൾ കഴിഞ്ഞ വ്ലോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഒരു മുസാമ്പിയും കൂടെ ഉണ്ട്, അതൊന്ന് കട്ട് ചെയ്തിട്ട് കഴിക്കണം. ചെറുതായിട്ടൊരു വാട്ടം വന്നിട്ടുണ്ട് തോലിന്. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ഇരുന്നിരുന്ന് വാടുമല്ലോ, അപ്പം പന്നലാക്കി കളയണ്ടല്ലോ വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്ത് കഴിക്കുന്നുണ്ട്. ഉച്ചയ്ക്കാണെങ്കിൽ ഉച്ചയ്ക്കല്ല വൈകിട്ടാണെങ്കിൽ ചായ കാപ്പി അങ്ങനത്തെ ഉള്ളതൊന്നും ഞാൻ കഴിക്കത്തില്ല. ഇത് എന്തെങ്കിലും ഒരു ഫ്രൂട്ട് കഴിക്കും, അത്രേ ഉള്ളൂ. ഇപ്പം ഞാൻ രാവിലെയും വൈകിട്ടും അങ്ങനെ ചായ അങ്ങനെ ചായയും കാപ്പിയൊന്നും ഓവറായിട്ട് കുടിക്കത്തില്ല. അതെല്ലാം ഞാനൊന്ന് അവോയ്ഡ് ചെയ്തേക്കെയാണ്. പിന്നെ ഷുഗറും അധികം കഴിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കഴിക്കും. പിന്നെന്താ ഹെൽത്തിന് നല്ലതാണല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു കുഞ്ഞു vlog. എൻ്റെ വീഡിയോ ഇഷ്ടമായ ചാനൽ like ചെയ്യണം, share ചെയ്യണം, subscribe ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ subscribe ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.